മാവേലിക്കര ലോക്സഭാ മണ്ഡലത്തിലെ എൽ ഡി എഫ് സ്ഥാനാർത്ഥി സി എ അരുൺകുമാറിന്റെ തെരഞ്ഞെടുപ്പ് പ്രചാരണ പ്രവർത്തനങ്ങൾക്ക് കുന്നത്തൂർ മണ്ഡലത്തിൽ തുടക്കമായി. ശൂരനാട് രക്തസാക്ഷി മണ്ഡപത്തിൽ പുഷ്പാർച്ചന നടത്തിയ ശേഷമാണ് പര്യടനത്തിന് തുടക്കം കുറിച്ചത്.
സാക്ഷികൾ സിന്ദാബാദ്! സാക്ഷികൾ സിന്ദാബാദ്! ഇല്ല, മരിക്കുന്നില്ല.
മാവേലിക്കര ലോക്സഭാ മണ്ഡലത്തിലെ ഇടതുമുന്നണി സ്ഥാനാർത്ഥി സി എ അരുൺകുമാറിന്റെ തെരഞ്ഞെടുപ്പ് പ്രചാരണ പ്രവർത്തനത്തിനാണ് തുടക്കമായത്. രാവിലെ എട്ടിന് ശൂരനാട് എത്തിയ അരുൺകുമാർ എൽ ഡി എഫ് നേതാക്കൾക്കും കോവൂർ കുഞ്ഞുമോൻ എം എൽ എക്കുമൊപ്പം രക്തസാക്ഷി മണ്ഡപത്തിൽ പുഷ്പാർച്ചന നടത്തിയാണ് കുന്നത്തൂർ നിയോജക മണ്ഡലതല തെരഞ്ഞെടുപ്പ് പ്രചാരണത്തിന് തുടക്കം കുറിച്ചത്. തുടർന്ന് പാറക്കടവ്, ശൂരനാട്, ചക്കുവള്ളി, ഭരണിക്കാവ്, നെടിയവിള, പുത്തൂർ, പൊരീക്കൽ, ചിറ്റുമല, മൺട്രോത്തുരുത്ത്, കാരാളിമുക്ക്, മൈനാഗപ്പള്ളി, പുത്തൻചന്ത, പതാരം തുടങ്ങി കുന്നത്തൂർ നിയമസഭാ മണ്ഡലത്തിന്റെ പ്രദേശങ്ങളിൽ ഒന്നാം വട്ട പര്യടനം നടത്തും. രണ്ടായിരത്തി ഒമ്പതിൽ സംസ്ഥാനത്ത് ലോക്സഭാ മണ്ഡലം പുനർനിർണയിച്ചതോടെയാണ് അടൂർ സംവരണ മണ്ഡലം ഇല്ലാതാവുകയും മാവേലിക്കര സംവരണ മണ്ഡലം ആവുകയും ചെയ്തത്. രണ്ടായിരത്തി ഒമ്പതിലും പതിനാലിലും പത്തൊമ്പതിലും നടന്ന തെരഞ്ഞെടുപ്പുകളിൽ കോൺഗ്രസിലെ കൊടിക്കുന്നിൽ സുരേഷാണ് വിജയിച്ചത്. കോട്ടയം ജില്ലയിലെ ചങ്ങനാശ്ശേരി, ആലപ്പുഴ ജില്ലയിലെ കുട്ടനാട്, ചെങ്ങന്നൂർ, മാവേലിക്കര, കൊല്ലം ജില്ലയിലെ പത്തനാപുരം, കൊട്ടാരക്കര, കുന്നത്തൂർ എന്നീ ഏഴ് നിയോജക മണ്ഡലങ്ങൾ ഉൾപ്പെടുന്നതാണ് മാവേലിക്കര.
ഞാൻ മുന്നോട്ട് വെക്കുന്നതിനപ്പുറത്തേക്ക് ഈ മണ്ഡലത്തിലെ പരമാവധി വോട്ടർമാരെ നേരിൽ കണ്ടുകൊണ്ട് അവരുടെ വിഷയങ്ങൾ എന്താണെന്നുള്ളതിനെ സംബന്ധിച്ച് ആണ് നമ്മളിപ്പോൾ പരിശോധിച്ചുകൊണ്ടിരിക്കുന്നത്. ആ വിഷയങ്ങൾക്ക് ഒന്നൊന്നായി അതിന് പരിഹാരം കണ്ടെത്താൻ വേണ്ടിയിട്ടുള്ള പ്രവർത്തനങ്ങളാണ് മുന്നോട്ട് വെക്കാൻ വേണ്ടി പോകുന്നത്. പരമാവധി വോട്ടർമാരെ നേരിട്ട് കാണുക, അവരുടെ പ്രശ്നങ്ങൾ മനസ്സിലാക്കുക. ഒരുപാട് പ്രശ്നങ്ങൾ നിലവിലുണ്ടല്ലോ, പൊതുവായ പ്രശ്നങ്ങളും നിലവിലുണ്ട്. അതെല്ലാം പരിഹരിക്കാൻ വേണ്ടിയിട്ടുള്ള ശ്രമമാണ് നമ്മൾ വെക്കുന്നത്.
പൊതുവെ ഇടത് കോട്ടയായി അറിയപ്പെടുന്നതെങ്കിലും ലോക്സഭാ തെരഞ്ഞെടുപ്പുകളിൽ യു ഡി എഫിനാണ് വിജയം. രണ്ടായിരത്തി പത്തൊമ്പതിലെ തെരഞ്ഞെടുപ്പിൽ കൊടിക്കുന്നിൽ സുരേഷ് അറുപത്തോരായിരം വോട്ടിനാണ് ചിറ്റയം ഗോപകുമാറിനെ പരാജയപ്പെടുത്തി ഹാട്രിക് വിജയം നേടിയത്. News bureau, Chakkuvalli.